ഞമ്മ എവിടെ പോന്നെ?
നാട്ടിലേക്ക് പോണ.
ആ നൈല, നൈലാൻ്റെ ഡ്രസ്സിങ് കണ്ടാ. ഇത് പുതിയ, ഇതിൻ്റെ പേരെന്താ?
ക്രോക്സ്.
ക്രോക്സ്, ഷഡ്ഡി, പിന്നെന്താ?
കുപ്പായം.
കുപ്പായം. വള നോക്കട്ടെ. വള നല്ല ഭംഗിയുണ്ട്, നല്ല നൈസ് ലുക്കിൽ വന്നിട്ട്. എൻ്റെ ബെഡ്ഷീറ്റും ഡ്രസ്സിൻ്റെ എല്ലാം കളറും ഒന്ന് തന്നെ അറിഞ്ഞാ കണ്ടാ, ഒരേപോലത്തെ. പഴയത്, പുതിയതൊന്നുമല്ല.
ഡാർക്ക് ബ്ലൂ.
ഡാർക്ക് അല്ലേ? നമ്മൊരു ട്വൻറ്റി ഡേയ്സിൽ നാട്ടിൽ പോകുന്നല്ലേ. ലഗേജെല്ലാം സെറ്റാക്കി വെച്ചിന്. കുറേ ആളുണ്ടല്ലോ അമ്മ. ആ അഞ്ച് ആറ് ഏഴ് ആൾ പോകുന്നുണ്ട്.
തിരക്കുണ്ട്.
മോന് അഷർ മാത്രം വരുന്നില്ല, എനിക്ക് ലീവില്ല, അതുകൊണ്ട് വരുന്നില്ല. ഇപ്പം നാട്ടിൽ പോയിട്ട് വന്നതുമല്ലേ. എൻ്റെ പർദ്ദല്ലതാ അയൺ ചെയ്തിട്ട് വെച്ചിന്. നല്ല എല്ലാം സെറ്റാക്കി വെച്ചിന്, എന്തുമില്ല. പിന്നെ കുറേ ഒന്നും പണിയെടുത്തിട്ടില്ല. നിഹാലിൻ്റെതാ, നിഹാൽ അങ്ങ് കുറച്ച് ഇന്റെ ബ്ലാക്ക് ആക്കി. നൈല ഇങ്ങ് വരില്ല.
കോട്ടില്ലേ?
നൈല ഇങ്ങ് ആടെ ഇല്ല, ആടെ ഈ നാട്ടിൽ വെളി വെളി ലൈറ്റ് ഇട്ടടാ, എടുത്ത ലൈറ്റ് ഇട്ട.
ആംബിയൻസ് ഓപ്പൺ ആണോ?
വേണ്ട, അതാക്കണ്ട, അത് ഓപ്പൺ ആക്കണ്ട, ഓപ്പൺ ആക്കാനൊന്നുമില്ല.
ഞാൻ
ഇത് ഇതാരുത്?
ഉണ്ട്.
ദർശയുടെ ദർശയുടെ ഡ്രസ്സിൽ മാലയെല്ലാം ഉണ്ടല്ലോ. ഇടാതെ ഡ്രസ്സ്, പുതിയ ഡ്രസ്സ്. ഇത് എന്നോൻ്റെ രണ്ട് കളർ വ്യത്യാസം മാത്രം. ഇതാ ഇട്ടിട്ടല്ലോ, വാ, ഡ്രസ്സെല്ലാം ഇട്ടിട്ടല്ലോ, വാ.
Habibti, how are you?
നീ നിന്നാ നിന്നാ നോക്കട്ട്. നീ ചെരുപ്പിട്ട്, നീ ചെരുപ്പിട്ട് കേറ്. ഏടാ വെക്കുന്ന
പഠിക്കണ ഞാൻ മുകളിലേക്കണ.
Land Cruiser.
Cruiser.
Land.
Crew crew. നമ്മ രണ്ട് വണ്ടിയിലായിട്ടാണ് എയർപോർട്ടിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് എന്താ പറഞ്ഞാൽ കുറേ ലഗേജ് ഉണ്ടല്ലോ, നമ്മളെ ഡ്രസ്സും അങ്ങനെയെല്ലാം. നാട്ടിൽ കല്യാണം ഉള്ളത് കൊണ്ട് തന്നെ കുറേ ലഗേജ് ഉണ്ടായിരുന്നു, പൊറുക്കുള്ള ആവശ്യത്തിൻ്റെതും പിന്നെ ഞങ്ങളെ ഡ്രസ്സെല്ലാമായിട്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര പണിയായിരുന്നു അതെല്ലാം വെക്കാൻ. ഇതിന് മാത്രം ഉണ്ടായത്.
ആ, നല്ല കാറ്റ്.
പിന്നെ അഷർ പിന്നെയാണ് വന്നത്, അങ്ങനെ എയർപോർട്ടിലേക്കാണ് വന്നത്, കസിനും എല്ലാം.
ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. നാട്ടിലെത്തും, എല്ലാവരും കാണും, അങ്ങനെയല്ല. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ആ സന്തോഷമൊന്നും ഉണ്ടാക്കില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു മാതിരി വെയിറ്റിംഗ് ആണ്, എപ്പോൾ ഫ്ലൈറ്റിൽ കയറുന്നേ അങ്ങനെയെന്ന് പറഞ്ഞ്. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ നമ്മൾ പോകുമ്പോഴേക്ക്. പിന്നെ അഷറിനെ വിട്ടിട്ട് വരുന്ന ഒരു സങ്കടം ഉണ്ടായിന്, ഓന് വരാത്തതുകൊണ്ട്. അതൊരു എന്താ പറഞ്ഞാൽ എനിക്കെല്ലാം മക്കളെ എപ്പോഴും അടുത്ത് തന്നെ ഇങ്ങനെ കാണണം, എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. പിന്നെ കല്യാണം ഉള്ളതല്ല, പിന്നെ അവനിക്ക് വരാൻ പറ്റില്ല. അവനിപ്പോൾ അടുത്ത് തന്നെ നാട്ടിൽ വന്നിട്ടെല്ലാം ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ ഓനോ ഓനിക്ക് ലീവൊന്നും കിട്ടില്ല. അപ്പോൾ ഓനോട് കല്യാണത്തിന് വരണ്ടാന്ന് പറഞ്ഞ് ഓനിക്ക് ഭയങ്കര സങ്കടമായിന്. അങ്ങനെ നമ്മൾ കുറേ നേരം എയർപോർട്ടിലിരുന്നു. സമയത്തിന് മുന്നേ എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇക്കാക്ക് വണ്ടി ഓഫീസിൽ പാർക്കിങ്ങിൽ കൊണ്ടുവെക്കണം. കാരണം വെയിലത്ത് എല്ലാം വെക്കാൻ പറ്റില്ലല്ലോ പുറത്ത്. നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഷെഡില്ല വീട്ടിൽ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ അവിടെ പാർക്ക് ചെയ്യുന്ന പുറത്ത്. അപ്പോൾ ഇക്കാൻ്റെ ഓഫീസിലെങ്കിൽ ഷെഡെല്ലാം ഉണ്ട്, അവിടെ കയറ്റിയിടാൻ. അങ്ങനെ വണ്ടിയെല്ലാം കയറ്റിയിട്ട് പിന്നെ മോൻ്റെ വണ്ടി മോനും കൊണ്ടുപോയി.
ഓട്ടപ്പല്ലേ നൂഡിൽസിലേ കൂടി പോ.
അങ്ങനെ എല്ലാം ആയിട്ട് നമ്മൾ കുറേ നേരം വേണം.
പോ, നീ പോ.
അങ്ങനെ നമ്മൾ ലാസ്റ്റ് നൈല ഡ്യൂട്ടി ഫ്രീയിൽ കയറാതെ പിന്നെ എവിടെയും പോകില്ല.
ഡ്യൂട്ടി ഫ്രീയില്
ഓക്കെ എത്ര ചോക്ലേറ്റ് വാങ്ങി കൊടുത്തെങ്കിലും ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങി കൊടുത്തെങ്കിലേ ഓക്കൊരു സമാധാനം കിട്ടും. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് പിന്നെ നമുക്ക് പിന്നെയും കുറേ ടൈമുണ്ട്. രാത്രിയിലത്തെ ഫുഡെല്ലാം വേണമല്ലോ, ഫ്ലൈറ്റിൽ ഫുഡും ഇല്ല. പിന്നെ എന്നാലും കിട്ടുന്നത് ഉപ്പുമാവ് അങ്ങനെയല്ലല്ലോ. എന്നിട്ട് ലാസ്റ്റിന് നമ്മൾ കെ എഫ് സി ആണ് തിന്നാൻ ഇരുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നമ്മളില്ലേ വരുമ്പോഴത്തേക്കിന് കുറേ ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നാഷണൽ ഡേൻ്റെ കുറേ പാക്കറ്റ് ഓർ തന്നിട്ടുണ്ടായിന്. അതിൽ കുറേ നല്ല നല്ല ചോക്ലേറ്റെല്ലാം ഉണ്ടായിന്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നല്ല കുറേ ചോക്ലേറ്റെല്ലാം തിന്നിട്ട് തന്നെ വന്നത്. അതിൽ കുറേ ചോക്ലേറ്റാണ്, നല്ല നല്ല ചോക്ലേറ്റ്. നമ്മൾ വന്നതും
തുറന്ന ഇത് മേലെ തുറന്ന
നാഷണൽ ഡേൻ്റെ പിറ്റേ ദിവസം തന്നെ വന്നെന്നാണ്. ആ ആ അതാ. അപ്പം അന്ന് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയും നാഷണൽ ഡേൻ്റെ അന്നായിരുന്നു. അങ്ങനെ വെഡിങ് ഡേ ഒന്നും അങ്ങനെ ആഘോഷിച്ചിട്ടൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ചിട്ട് പറയുന്നില്ലെങ്കിൽ നമ്മൾ വരുമ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം നടന്നു.
നീയാടോ കൽപ്പടി.
ഇത് പറയാതിരിക്കാൻ കഴിയില്ല, അറിയോ? അങ്ങനത്തെ ഒരു സന്തോഷമുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. വരുമ്പോൾ ബസ്സിൽ നമ്മൾ കയറിയിട്ട് കുറച്ച് ആൾ കയറിയിട്ടുണ്ടായിന്. അപ്പം ഞമ്മക്ക് ഫസ്റ്റ് സീറ്റ് കിട്ടിയിട്ടുണ്ടായിന്. ഒരു കുഞ്ഞിനെയും കൊണ്ടൊരു ഉമ്മ കയറി. അപ്പോൾ ഏതാ നാട്ടാന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായ, ബാംഗ്ലൂരാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ഞാൻ പെട്ടെന്ന് എടുത്ത് മടിയിൽ വെച്ച് ഭയങ്കര സന്തോഷം. എന്താ അറിയോ, എനിക്ക് ആറ് മക്കളുണ്ടായിട്ടും എവിടെയെങ്കിലും ഒരു കുഞ്ഞിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊ ഞാൻ ആ കുഞ്ഞിനെ ഇനിയൊരു കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ കുറച്ച് നേരത്തേക്ക് എനിക്ക് കിട്ടിയ പോലെ എന്താ ഒരു നിധി കിട്ടിയ പോലെ. പിന്നെ ആ കുഞ്ഞിങ്ങനെ ഉറങ്ങുന്ന വായിലെല്ലാം വിരലെല്ലാം ഇട്ടിട്ട് അത് ഭയങ്കര ഒരു എന്താ എന്താ പറയുന്ന ഒരു നമുക്കിങ്ങനെ ഒരു മനസ്സിന് എന്താ തോന്നില്ലേ, ആ ഒരു എന്തോ ഒരു ഭാഗ്യം കിട്ടിയ പോലെ അതിനെനിക്ക്. ഏടെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയില്ലേ എന്നിട്ട് ആഗ്രഹിക്കുന്നത് ഞാൻ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായിരുന്നു.
ഇതെല്ലാം ഉണ്ടല്ലോ ചേച്ചി.
പിന്നെ ഞാനില്ലേ വരുമ്പോഴത്തേക്കിന് നാട്ടിലെത്തിയിട്ടും എയർപോർട്ടിൽ നിന്നെല്ലാം കുഞ്ഞിനെ കണ്ടിനെ, ഉറങ്ങുന്നുണ്ടായിനത് അതിൻ്റെ ഉമ്മാൻ്റെ മടിയിൽ. എനിക്ക് പിന്നെ എടുക്കണമെന്നുള്ള കൊതിയായിന്. പിന്നെ ഞാനൊരു ഉമ്മെല്ലാം കൊടുത്തിട്ടാണ് തിരിച്ചു വന്നത്. ലാസ്റ്റിന് അമ്മ വരുന്നില്ലേ ആ ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിന് കുഞ്ഞിനെ.
Pull back your tray tables and raise the window blinds or clear outside.
അതിൻ്റെ പൊക്കി വരില്ല വെക്ക്
Chocolate chocolate.
വേണാലോ.
Aisha Aisha ഐഷ, ഇതെന്ത് കഥ ഐഷ?
hello, അവളെ ചെരുപ്പ് സേഫായിട്ട് വെച്ചു.
അവിടെ നോക്കിയേ. ഏയ്, ഓ ഹൊയ് ഹൊയ് ഓയ് ഹൊയ്, റൂമെത്തി റൂമെത്തി.
അജ്മാനെത്തി.
അജ്മാനെത്തി. വരുന്നില്ലേ? വരുന്നില്ലേ
ഇറങ്ങണ ചെരുപ്പെല്ലാരും കൊക്കു നേരെ.
ഐഷ? റൂമെത്തി. അഞ്ച് പത്തിനല്ലേ? Peace. We are back in Kerala again.
Side സൈഡിൽ നാട്ടിലെ
നാട്ടിലെത്തിയിട്ട് കൊറേ നായിനെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷമായില്ലേ നെയിലാക്ക്? പേടിച്ചതാ. എന്റെ കുലുങ്ങി കുലുങ്ങി
ഓള് എന്തോ ഇത് തുറന്നിട്ടേ ഗ്ലാസ്.
എന്തൊരു കുലിക്കോ
ഓള് നായി അവിടെ കൊച്ചുണ്ടായി.
നെയില ഏടാ ഉറങ്ങുന്നത്. അങ്ങനെ നമ്മൾ നാട്ടിലെത്തി. ഇക്കാൻ്റെ വീടാണിത്. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ട് തിരിച്ച് തിരിച്ച് വന്നിട്ട് നാട്ടിൽ പോയ വീഡിയോ ഇടുന്ന ആദ്യത്തെ ആളായിരിക്കും ഞാൻ. കാരണം എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ തിരക്കിൻ്റെ ഇടയിലും എല്ലാം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനും എനിക്ക് പറ്റിയിട്ടില്ല. എന്താ ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു, വീട്ടിലെ തിരക്കും കല്യാണവും. ഇപ്പോൾ ഇത് കല്യാണ വീടാണ്. അപ്പോൾ എന്താ പറഞ്ഞാൽ അതിൻ്റെ തിരക്കും പിന്നെ പെയിൻ്റ് അടിക്കലും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട് സാധനമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു വാരിയിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീട് തന്നെയാണ് ഉണ്ടായത്, നമ്മളെ വീടല്ലേ ഇത്. അപ്പം അതുകൊണ്ട് നമ്മളെ പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വീട് കാസർഗോഡുള്ള വീട്ടിൽ ഉള്ള വീടെല്ലാം ഞാൻ ഇടാം ഇൻഷാ അള്ളാ. അടുത്തന്നെ വീഡിയോ ഇടാം. ഇനി ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ചോദിക്കുന്നുണ്ട് എന്നെന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ഇടാത്തത്.